മതിൽ പണിയുന്നവൻ എന്ത് ചെയ്തു? പണിയുന്നവൻ എപ്പോഴും വാൾ ധരിച്ചുകൊണ്ട് നിന്നു. ഇതുപോലെ ഒരു ക്രിസ്തീയ വിശ്വാസി നമ്മൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാമോ? നമ്മൾ we need to build at the same time എന്ത് വേണം? പിശാചിനോട് ഫൈറ്റ് ചെയ്തുകൊണ്ട് ദൈവരാജ്യം പണിയുന്ന ഒരവസ്ഥയാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. ഹല്ലേലൂയ. അതാണ് യഥാർത്ഥ ക്രിസ്തീയ ജീവിതം. എന്നാൽ ഇതിനിടയ്ക്ക് അവർ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നതാണ് 19, 20 വാക്യങ്ങളിലായിട്ട് നമ്മൾ കാണുന്നത്. ഞാൻ പ്രഭുക്കന്മാരോടും പ്രമാണികളോടും ശേഷം ജനത്തോടും, വേല വലിയത് വിശാലവും ആകുന്നു, നാം മതിലിന്മേൽ ചിതറി തമ്മിൽ അകന്നിരിക്കുന്നു. നോക്കുക, ഇതുവരെ പുറത്തുള്ള ശത്രുവിനെ കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷേ ഇപ്പോൾ എന്താണ്? അകത്തുള്ള പ്രശ്നങ്ങളാണ്. പുറത്തെ ശത്രുവിനെ ദൈവം കൈകാര്യം ചെയ്തോളും. 20-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചൊരു കാര്യമുണ്ട്, നിങ്ങൾ കാഹളനാദം കേൾക്കുന്നിടത്ത് ഞങ്ങളുടെ അടുക്കൽ കൂടിക്കൊള്ളുവീൻ, നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പുറത്തുള്ള ശത്രുവിനെ ആര് കൈകാര്യം ചെയ്തോളും? ദൈവം കൈകാര്യം ചെയ്തോളും. പക്ഷെ അകത്തൊരു ശത്രുവുണ്ട്. അകത്തുള്ള ശത്രുവിനെ നമ്മൾ കൈകാര്യം ചെയ്താലേ പറ്റുള്ളൂ. അതെന്താണെന്നറിയാമോ? ഭിന്നത എന്ന് പറയുന്നതാണ്. പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രം എന്ന് പറയുന്നത് പുറത്തു നിന്നുള്ള അറ്റാക്കല്ല. പല സമയത്തും എന്താണ്, വളർന്നു വരുമ്പോൾ, നമ്മുടെ സഭകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആത്മീയമായി വളർന്നു വരുമ്പോൾ പെട്ടെന്ന് എന്തുണ്ടാകുന്നു? ഒരു ഭിന്നത ഉണ്ടാകുന്നു. പിശാച് ഭിന്നതയുടെ വിത്ത് വിതയ്ക്കുന്നതാണ്. എന്നാൽ ഈ ഭിന്നതയാണ് വളർച്ചയുടെ ഏറ്റവും തടസ്സമായി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്ത് വന്നതാണ്, പക്ഷേ നമ്മുടെ സമയമില്ല. പക്ഷേ അതൊരു യാഥാർത്ഥ്യം, അത് മാത്രം നമ്മൾ മനസ്സിലാക്കുക. എന്താണ്? പുറത്തുള്ള ശത്രുവിൻ്റെ കാര്യം ദൈവം നോക്കിക്കോളും, പക്ഷേ അകത്തെന്തുണ്ടാകാൻ പാടില്ല? ഭിന്നത ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നെഹെമ്യാ പറയുന്നത്, വേല വലിയതും വിശാലവുമാകുന്നു, നാം മതിലിന്മേൽ ചിതറി തമ്മിൽ തമ്മിൽ അകന്നിരിക്കുന്നു. അപ്പോൾ നമുക്ക് അകലാൻ കഴിയാത്ത നിലയിൽ നമ്മളെ ഒന്നിപ്പിക്കേണ്ടത് എന്താണെന്നറിയാമോ? വേല വലിയതും വിശാലവും എന്നുള്ള തിരിച്ചറിവാണ്. We have something to do. നമുക്ക് പ്രവർത്തിക്കാനൊരു വേലയുണ്ട്. ആ വേലയുടെ വലിപ്പം കാണുമ്പോഴാണ് വഴക്കുണ്ടാക്കാൻ നേരമില്ലാത്ത. ഞാൻ ചിലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ അടുത്ത കാലങ്ങളിലൊക്കെയാണ് ചെറിയ സഭകളിൽ പോലും പ്രശ്നങ്ങൾ, ചെറിയ സഭയാണ് വലിയ സഭയാണ് പ്രശ്നങ്ങൾ. അതിൻ്റെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഈ സുവിശേഷ വേലയിൽ നിന്ന് മാറി നിൽക്കുന്ന അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. ഈ വഴക്കുണ്ടാകാൻ പോകുന്നത് വേറെ ഒരു പണിയും ഇല്ലാത്തവനാണ്. നമ്മളെല്ലാം എന്നും പരസ്യവും നടത്താനും ട്രാക്ട് കൊടുക്കാനും മറ്റുള്ള വീടുകൾ ഭവന സന്ദർശനത്തിനുമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കമ്മിറ്റി കൂടി അടി ഉണ്ടാക്കാൻ നമുക്ക് നേരമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടായി കമ്മിറ്റി കൂടി അടി ഉണ്ടാക്കുന്നത്? മറ്റൊന്നുമല്ല, വേലയില്ല, സഭയ്ക്ക് വേലയില്ല. ഒരു മിഷൻ ആണ് നമ്മളെ എന്ത് ചെയ്യുന്നത്? ശുദ്ധീകരിക്കുന്നത്. മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it goes out. വേദപുസ്തകത്തിൽ നമ്മുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ പേജിൽ യെരുശലേം, ഇസ്രായേലിൻ്റെ ഒരു പലസ്തീൻ്റെ ചിത്രമുണ്ട്. അതിനകത്ത് അതിനെ നടുക്കൂടെ പോകുന്ന ഒരു നദിയുണ്ട്, യോർദാൻ നദി. 3 തടാകങ്ങൾ അതിനകത്തുണ്ട്. ആദ്യത്തെ തടാകം ഹ്യൂളെ എന്ന് പറയുന്ന തടാകമാണ്, അതിൻ്റെ പേരവിടെ എഴുതിയിട്ടില്ല. രണ്ടാമത്തെ തടാകം ഗന്നസരത്ത് അല്ലെങ്കിൽ ഗലീലക്കടലാണ്. മൂന്നാമത്തെ തടാകം എന്ന് പറയുന്നത് ചാവുകടലാണ്. ഹെർമോനിലെ മഞ്ഞൊഴുകി ഉരുകി വീഴുന്ന വെള്ളമാണ് ഹ്യൂളെ തടാകത്തിൽ വരുന്നത്, നല്ല തെളിനീര.
അവിടെ നിന്ന് ആ വെള്ളം വീണ്ടും ഒഴുകി ഗലീല കടലിൽ വീഴുന്നു. അവിടെ നിന്നും വീണ്ടും അതൊഴുകി വരുന്നു, ചാവുകടലിൽ വീഴുന്നു. ആദ്യത്തെ രണ്ട് തടാകങ്ങൾ, അതായത് ഹ്യൂളെ തടാകവും ഗലീല കടലും ശുദ്ധജലമാണ്, ഫ്രഷ് വാട്ടറാണ്. എന്നാൽ മൂന്നാമത്തെ തടാകം ലോകത്തിലെ ഏറ്റവും കൂടുതൽ സോൾട്ടി ആയിട്ടുള്ള ലവണമുള്ള വാട്ടറാണ്. അതിൻ്റെ പേര് തന്നെ ചാവ് കടൽ എന്നാണ്. അതിൻ്റെ അർത്ഥം മൃത്യുസാഗരം. എന്തുകൊണ്ടാണ്? അതിൽ നിന്ന് വെള്ളം പുറത്തോട്ട് പോകുന്നില്ല. പ്രിയമുള്ളവരെ, എപ്പോൾ പുറത്തോട്ടൊഴുക്കുണ്ടോ അപ്പോൾ മാത്രമേ ജലം എന്ത് ചെയ്യത്തുള്ളൂ? ശുദ്ധിയായിരിക്കത്തുള്ളൂ. നമ്മുടെ സഭയുടെ സകല അശുദ്ധിയുടെയും കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പുറത്തോട്ടൊന്നും പോകുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ പുറത്തോട്ടൊഴുകുന്നവരായിരിക്കണം. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ പുറത്തോട്ടൊഴുകുമെന്നാണ് പറയുന്നത്, അല്ലേ? പുറത്തോട്ടൊഴുകുക. വേല വലുതും വിശാലവുമാകുന്നു, നമ്മൾ തമ്മിൽ ചിതറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വേലയെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചിതറിയിരിക്കുന്നതെന്നാണ്. We have something to do. നമുക്ക് ചെയ്യാനൊരു ജോലിയുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എന്തുണ്ടാക്കത്തില്ല, ഭിന്നത ഉണ്ടാക്കത്തില്ല. ഒരു വീട്ടിൽ ആരെങ്കിലും ചേട്ടാനിയന്മാരെല്ലാം കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയലോക്കത്തുനിന്ന് ഒരുത്തൻ അപ്പനെ കൊല്ലാൻ വരികയാണെങ്കിൽ ചേട്ടാനിയന്മാർ പിന്നെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുമോ? ഇല്ല. അന്നേരം എന്ത് ചെയ്യും? എല്ലാ വഴക്കും മറക്കും. എന്ത് ചെയ്യും? യുദ്ധം ചെയ്യാൻ അപ്പനെ എതിർക്കാൻ വന്നത് ആരാണോ അവനെതിരെ പോരാടാനായിട്ട് ആളുകൾ ചെല്ലും. ഇതുപോലെ ഇന്ന് സഭയ്ക്കെതിരെ ശത്രുവായ പിശാച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, എങ്ങനെയും ഇതിനെ തകർക്കാൻ നോക്കുമ്പോൾ അകത്ത് വീണ്ടും നമ്മൾ ഭിന്നതയുണ്ടാക്കി വഴക്കുണ്ടാക്കി അന്യോന്യം അന്യോന്യം പള്ളു പറഞ്ഞ് ജീവിക്കുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? വേലയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ല. സഭയെ നശിപ്പിക്കുവാനായിട്ട് പുറത്തു വന്ന് നിൽക്കുന്ന ശത്രുവിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. വീണ്ടും ആറാം അധ്യായത്തിലേക്ക് നമുക്ക് വരാം. അഞ്ചാം അധ്യായം ഞാൻ അവിടെ നിർത്തുകയാണ്. ആറാം അധ്യായത്തിലേക്ക് ഡയറക്റ്റായിട്ട് ഞാൻ പോവുകയാണ്. അഞ്ചാം അധ്യായം നമുക്ക് സമയമുണ്ടെങ്കിൽ പിന്നീട് പറയാം. അവിടെ പറയുന്ന ഒന്നാമത്തെ രണ്ടാമത്തെ വാക്യം, എന്നാൽ ഞാൻ മതിൽ പണിതു. എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് മതിൽ പണിതു. ആ കാലത്ത് പടിവാതിലുകൾക്ക് കതകുകൾ വെച്ചിരുന്നില്ലെങ്കിലും അറ്റകുറ്റം ഒന്നും ശേഷിപ്പില്ലെന്ന് സൻബല്ലത്തും തോബിയാവും അരാബ്യനായ ഗശേമും ഞങ്ങളുടെ മറ്റ് ശത്രുക്കളും കേട്ടപ്പോൾ, നോക്കുക, മതിലിൻ്റെ പണി ഇനി ആകെ എന്തേ ബാക്കിയുള്ളൂ? വാതിലൂടെ ശരിയാക്കാൻ മതി, ബാക്കി അറ്റകുറ്റപ്പണികളെല്ലാം തീർന്നു, വാതിൽ മാത്രം ബാക്കി. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, വാതിൽ തീ വെച്ച് ചുട്ടവനാണ് ശത്രു. അവനാണ് വാസ്തവത്തിൽ എന്ത് ആളുകളെ കടത്തുകയും ഇറക്കി വിടുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന അതിൻ്റെ ശക്തിയുള്ളവനായ പിശാചിൻ്റെ നിയമങ്ങൾക്ക്, ലോകത്തിൻ്റെ നിയമങ്ങൾക്കനുസരിച്ച് കാര്യങ്ങളെ നീക്കുവാൻ പ്രവർത്തിച്ചിരുന്നതായ അന്ധകാരത്തിൻ്റെ ശക്തികൾ ഇപ്പോൾ മനസ്സിലാക്കി മതിലിൻ്റെ പണി തീർന്നു, വാതിലിൻ്റെ പണി തീർന്നിട്ടില്ല. എന്നിട്ടും അവരവസാനമായിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കോംപ്രമൈസിന് വേണ്ടി വരികയാണ്. അപ്പോൾ സൻബല്ലത്തും തോബിയാവും എൻ്റെ അടുക്കൽ വന്ന്, വരിക, നാം ഓനോ സമഭൂമിയിൽ ഒരു ഗ്രാമത്തിൽ യോഗം കൂടുക എന്ന് പറയിച്ചു. എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവൻ നിരൂപിച്ചത്. ശത്രുവിൻ്റെ ഒടുവിലത്തെ തന്ത്രം ഒരു കോംപ്രമൈസാണ്.
യേശു കർത്താവിൻ്റെ ജീവിതത്തിലും അതാ. പിശാച് ആദ്യം വന്നിട്ട് പറഞ്ഞു, നീ വെറുതെ എന്താണ് ആദ്യത്തെ പരീക്ഷ എന്താണ്? നീ if you are the son of God, turn these stones into loaves of bread. നീ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വെറുതെ ക്രൂശിക്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല മോനെ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് എന്താ? ഭക്ഷണമാണ്, അപ്പം. അതുകൊണ്ട് എല്ലാവർക്കും അപ്പം കൊടുക്കാൻ യെരുശലേമിലെ അല്ലെങ്കിൽ പലസ്തീനിലെ കല്ലുകളെക്കുറിച്ച് റബിനിക് സ്റ്റോറി പറയുന്നത്, ദൈവം ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ലോകത്തിലെ ആകെയുള്ള കല്ലുകളിൽ പകുതിയെടുത്ത് പലസ്തീനിലും ബാക്കിയുള്ളത് ലോകത്തിലെല്ലായിടത്തുമായിട്ട് വിട്ടെന്നാ. അത്രയും കല്ലുണ്ട് അവിടെ. അപ്പോൾ ഇതെല്ലാം കൂടെ അപ്പമായി തീരുകയാണെങ്കിൽ what does it mean? എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു. അപ്പോൾ എന്തായി തീരും? നീ ക്രൂശിക്കപ്പെടുകയൊന്നും വേണ്ട, you can easily become a Messiah. കർത്താവ് പറഞ്ഞു, that is not my way. എൻ്റെ ജോലി അതല്ല, എൻ്റെ വഴി അതല്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യുക, ആത്മീയമായിട്ടായിക്കോട്ടെ, ഭക്ഷണമൊന്നും വേണ്ട, നീ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാട്. അപ്പോൾ പഴയ നിയമത്തിൽ സങ്കീർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്നെക്കുറിച്ച് ഞാൻ നിൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, എൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും, നിൻ്റെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം. ഇല്ലേ? നമ്മളുടെയൊക്കെ ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകം കോട്ട് ചെയ്യുന്നതെല്ലാം നല്ല ആളുകളാണെന്നാ. അതാരാ കോട്ട് ചെയ്യുന്നതെന്നറിയാമോ? പിശാചാ. അപ്പൊ പിശാചും വേദപുസ്തകം കോട്ട് ചെയ്യും. വേദപുസ്തകം കാണാൻ പഠിക്കുന്നത് നല്ലതാണെങ്കിലും നമ്മളെക്കാളും നന്നായിട്ട് വേദപുസ്തകം കാണാതറിയാവുന്നത് പിശാചിനാ, ഇല്ലേ? നമുക്കത് ഇത്രയും വാക്യത്തിൻ്റെ തിട്ട ഒരുപക്ഷെ നമുക്ക് കാണത്തില്ല. കറക്റ്റായിട്ടൊരു വാക്യം കണ്ടോ കണ്ടുപിടിച്ചത്? നീ ദേവാലയത്തിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് ചാടുക, അപ്പോൾ എന്താണ്? ദൂതന്മാർ നിന്നെ കാൽ കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം. ഇത് കാണുമ്പോൾ നീ മോളിൽ നിന്ന് ഇങ്ങനെ പാരാഷൂട്ടിൽ ഇങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ ജനം കാണുമ്പോൾ എല്ലാവരും പറയും, കണ്ടോ, പഴയ നിയമത്തിൻ്റെ നിവൃത്തിയാണ്. പഴയ നിയമത്തിൽ എഴുതിയിട്ടുണ്ട് മശീഹ വരുമ്പോൾ അവൻ എന്താണ്, ദൂതന്മാർ കാത്തോളുമെന്ന്. കണ്ടോ, ഇവനാണ് മശീഹ. പഴയ നിയമത്തിൻ്റെ നിവൃത്തിയായിട്ട് നിനക്ക് എന്ത് ചെയ്യാം? മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാം. കർത്താവ് പറഞ്ഞു നോ. അടുത്തത് അവൻ പറയുന്നതെന്നറിയാം, ഓക്കെ ഓക്കെ, ലീവ് it. ഏതാണെങ്കിലും ഭൂമിയെ വീണ്ടെടുക്കാനാണല്ലോ നീ വന്നത്, അതിനുവേണ്ടി നീ ഇനിയും പോയി ക്രൂശിക്കപ്പെടുകയൊന്നും വേണ്ട, നമുക്ക് ഒരുമിച്ച് ആ കാര്യം അങ്ങ് ചെയ്യാം. ഇതെല്ലാം ഞാൻ നിനക്കങ്ങ് തന്നേക്കാം, ഞാനിവിടെ ആ കോണിലൊന്നിരിക്കുമെന്നുള്ളതേ ഉള്ളൂ. നോക്ക്, ഒരു കോംപ്രമൈസിൻ്റെ വഴി, പക്ഷേ അതൊരു ട്രാപ്പാണ്. കർത്താവ് പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ അല്ലാതെ വേറെ ആരെയും നമസ്കരിക്കരുത് എന്നെഴുതിയിരിക്കുന്നു. ദൈവത്തോടൊപ്പം ലോകത്തെയും കൂട്ടിച്ചേർത്ത് ഭരണം നടത്താനുള്ള തന്ത്രം പിശാചിൻ്റെ ഏറ്റവും വലിയ തന്ത്രമാണ്. ഇവിടെ അതാ പറയുന്നത്, വാ നമ്മൾ ഒരുമിച്ച്. സൻബല്ലത്തും തോബിയാവും പറയുക, എടാ നീ അവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ട് വന്നതല്ലയോ, ഞാനും ഇവിടെ ഇത്രയും നാളുണ്ടായിരുന്നതല്ലയോ, നിനക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അത്രയൊന്നും അറിയത്തില്ല, നിനക്ക് ഈ ലോകമൊന്നും അത്രയും പരിചയമില്ല, അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, എന്താ, നമുക്ക് ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യാം. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ നിയമം എന്താണെന്നറിയാമോ? ലോകവുമായിട്ട് യാതൊരു കോംപ്രമൈസും പാടില്ലെന്നാ. കസേര എപ്പോഴും ആർക്കും മാത്രമായിരിക്കണം, ദൈവത്തിന് മാത്രമായിരിക്കണം, ദൈവത്തിന് മാത്രം. ഞാൻ ചിലപ്പോൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഉദാഹരണമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ചെയേഴ്സ് ഉണ്ട്, ബിഗ് ചെയേഴ്സ്. വല്യപ്പൂപ്പന്മാരുടെ കാലത്തുണ്ടായിരുന്ന തടിയൊക്കെ കിടന്നതുകൊണ്ട് കുറച്ച് കാർപ്പൻ്റേഴ്സ് വന്ന് പണിതപ്പോഴത്തേക്ക് അവന്മാർ എന്താ വലിയ സിംഹാസനം പോലുള്ള കസേര പണിതിട്ടു. അതിന് ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ഒരാൾക്കിരിക്കാവുന്നതിനേക്കാൾ വലുതുമാ, പക്ഷെ രണ്ടു പേർക്കൊട്ട് ഇരിക്കാൻ പറ്റത്തുമില്ല. പക്ഷേ ആളുകളൊക്കെ അവിടെ വരുമ്പോൾ ഞാൻ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞെങ്ങി ഞെരുങ്ങി രണ്ടുപേരവത്തേൽ ഇരിക്കാൻ പരിശ്രമിക്കുന്നത്. ഇതുപോലെയാ നമ്മൾ പലപ്പോഴും കർത്താവിനോട് പറയുന്നത്, കർത്താവേ ഞാൻ ഇറങ്ങിത്തരത്തില്ല, പക്ഷെ നീയുടെ വേണമെങ്കിൽ ഇരുന്നോ. ലോകത്തെയും കർത്താവിനെ ഒരുമിച്ചിരുത്താൻ നമുക്കൊരിക്കലും കഴിയത്തില്ല. കർത്താവിൻ്റെ പ്രത്യേകത, he never shares a chair. അവൻ ഒരിക്കലും ഒരു കസേര പങ്കുവയ്ക്കത്തില്ലെന്നുള്ളതാണ്. കോംപ്രമൈസിൻ്റെ വഴിയല്ല ദൈവത്തിൻ്റെ വഴി, അതൊരു ഫാക്റ്റാ. കോംപ്രമൈസിൻ്റെ വഴിയല്ല. ഇവിടെ ശത്രു ഈ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നോ, അതൊരു ട്രാപ്പാണ് എന്നവൻ മനസ്സിലാക്കുന്നു. കോശമേൻ്റെ ആളുകൾ വരിക, നാം ഓനോ സമഭൂമിയിൽ ഒരു ഗ്രാമത്തിൽ യോഗം കൂടുക എന്ന് പറയിച്ചു. എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവർ നിരൂപിച്ചത്. എന്നാൽ ഞാൻ അവരുടെ അടുക്കലേക്ക് ദൂതന്മാരെ അയച്ചു, ഞാനൊരു വലിയ വേല ചെയ്തു വരുന്നു, എനിക്ക് അങ്ങോട്ട് വരുവാൻ കഴിയുകയില്ല. നെഹമ്യാ പറയാണ്, I am sorry, I am busy. പിശാച് നമ്മളോട് എന്ത് പറഞ്ഞാലും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമുണ്ട്. എന്താണ്? I am sorry, I am busy. പാപത്തോട് പോരാടുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം സാത്താനോട് ഞാൻ ബിസിയാന്ന് പറയുക. ഹല്ലേലൂയ, ഞാൻ ബിസിയാ, I am busy. എന്ത് busy? I am busy with the building of the kingdom of God. ദൈവരാജ്യത്തിൻ്റെ പണിയിൽ ഞാൻ ബിസിയാണ്. ദൈവരാജ്യത്തിൻ്റെ പണിയിൽ, ആത്മീയതയിൽ ഞാൻ ബിസിയാണ്, അല്ലേ? നമ്മൾ ബിസിയാണെങ്കിൽ പിശാചിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഏഷണി പറയാൻ ആൾക്കാർ അടുത്ത് വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുക? I am sorry, I am busy. എന്താ busy? I need to read Bible. എനിക്ക് വേദോസം വായിച്ചാലേ പറ്റുള്ളൂ. എൻ്റെ ബൈബിൾ പാരായണത്തിൻ്റെ സമയമാണ്, അല്ലെ എൻ്റെ പ്രാർത്ഥനയുടെ സമയമാണ്. ബിസിയാണെന്ന് പറയുക. പിശാചിൻ്റെ ഏത് പ്രലോഭനത്തോടും എതിർത്ത് നിൽക്കാനുള്ള മാർഗമെന്ന് പറയുന്നത് നമ്മൾ ബിസിയാണെന്ന് പറയുകയാണ്. അല്ലെങ്കിൽ അവൻ എന്ത് ചെയ്യും? അവൻ പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ആകർഷിക്കാൻ, ഞങ്ങളെ വേല, അവിടെ എഴുതിയിരിക്കുന്നത് എന്താണ്? എന്നോട് ദോഷം ചെയ്യുവാനായിരുന്നു അവൻ നിരൂപിച്ചത്. നമ്മളെ വിളിച്ച് കൊണ്ടുപോകുന്നത് സ്നേഹം കൊണ്ടൊന്നുമല്ല. ഈ എലിപ്പത്തായത്തിൽ എലി കയറ്റാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? എലിക്ക് വിഷം വെച്ച് കൊടുക്കുന്നത് അതിനകത്തല്ല, എലിക്ക് തിന്നാനുള്ള സാധനമാണ് വെച്ച് കൊടുക്കുന്നത്. എലിക്ക് വിഷം കൊടുക്കുന്നത് വേറെ. പക്ഷെ എലിപ്പത്തായത്തിൽ കയറ്റി നമ്മൾ കൊടുക്കുന്നത് വിഷമല്ല, എന്താ? ഒറിജിനൽ ഫുഡാണ് കൊടുക്കുന്നത്. Am I right? ശരിയല്ലേ? സ്നേഹം കൊണ്ടാണോ? എലിയോടുള്ള വലിയ സ്നേഹം കൊണ്ടാണോ എലിക്ക് നല്ല സ്വാദിഷ്ടമായ, എലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത്? അല്ല, ട്രാപ്പ് ചെയ്യാനാ. ഇതുപോലെ പിശാച് നമുക്ക് ഓഫർ ചെയ്യുന്നത് നമ്മുടെ ജഡത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും അല്ലേ? നമ്മുടെയൊക്കെ ടേസ്റ്റ് അനുസരിച്ച് ചിലർക്ക് കാശ് കൊടുക്കും, ചിലർക്ക് പദവികൾ കൊടുക്കും, ചിലർക്ക് സെക്ഷുവൽ റിലാക്സ് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കും. All kind of what is your taste. നിങ്ങളുടെ ജഡത്തിൻ്റെ ടേസ്റ്റ് എന്താണോ അതാണ് പിശാചിട്ട് തരുന്നത്. അത് കാണുമ്പോൾ നമ്മൾ പറഞ്ഞോണം, I am sorry, I am busy, അങ്ങോട്ട് വരാൻ എനിക്ക് മാർഗമില്ല. കോംപ്രമൈസിൻ്റെ വഴി ദൈവത്തിൻ്റെ വഴിയല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.